ഹലോ ഗായ്സ്, എന്തെല്ലാം? 9 മണിയായിട്ടോ, 9:15. നമ്മൾ ഇപ്പോൾ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി നേരെ പോയിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ആക്കുള്ളൂ. ഫുഡ് കഴിച്ചിട്ട് വണ്ടി ഇനി ഊബറും കാര്യങ്ങളും ഓൺ ആക്കുള്ളൂ. നമ്മളൊന്നും ഓൺ ആക്കിയിട്ടില്ല കേട്ടോ, ഒക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കാണ് അങ്ങനെ. പിന്നെ എന്തായാലും ഇന്ന് എന്താ അവസ്ഥ അറിയില്ല. ഇന്നലെ നമ്മൾ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇന്നലെ നമ്മൾ ലീവായിരുന്നു. ഇന്നലെ നമ്മൾ ഇറങ്ങിയിട്ടില്ല. ചൊവ്വാഴ്ച അല്ലേ, ഓട്ടം ഉണ്ടാവില്ല വിചാരിച്ച് ഇന്നലെ നമ്മൾ ഇറങ്ങിയിട്ടില്ല. എന്തായാലും ഇന്ന് ഇറങ്ങി നോക്കട്ടെ, എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല, പോയോക്കട്ടെ. അപ്പം നമ്മൾ ചായ കുടിച്ചിട്ട് ഊബർ ഓൺ ആക്കിയിട്ട് കാണാം. Okay, bye guys. അങ്ങനെ നമ്മളെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. നമ്മൾ ഊബർ അപ്ഡേഷൻ ഉണ്ടോന്ന് നോക്കിയിട്ടില്ല, ഇന്നലെ ഓടിയില്ലല്ലോ. അപ്പോൾ ഊബർ അപ്ഡേഷൻ ഇല്ല കേട്ടോ. നമ്മൾ ഊബർ ഓർഡർ ആക്കുകയാണ്. ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണെന്നും അറിയില്ല. ഇന്നൊരു ബുധനാഴ്ച ദിവസം കേട്ടോ. നമ്മൾ തിങ്കളാഴ്ച ഓടിയിട്ടുള്ളൂ, ചൊവ്വാഴ്ച ഓടിയിട്ടില്ല. അപ്പോൾ വെഹിക്കിൾ ഓക്കെ ഓണാക്കട്ടെ കേട്ടോ, ട്രിപ്പ് അടിക്കട്ടെ. നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. തൃപ്പൂണിത്തറയിലോട്ട് മാച്ച് ട്രിപ്പ് വന്ന് നമ്മൾ നിന്ന ബാക്കിൽ നിന്നാട്ട് അടിച്ച്. നമ്മളിനി ബാക്കിലോട്ട് തന്നെ പോകണം. നമ്മൾ ഫസ്റ്റ് ചായ കുടിക്കാൻ നിന്നില്ലേ, അവിടുന്ന് അടിച്ച്. നമ്മളെന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ കേട്ടോ. പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. നമ്മളിപ്പോൾ ഉള്ളത് തൃപ്പൂണിത്തറ വടക്കേക്കോട്ട കേട്ടോ. നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, കംപ്ലീറ്റ് ചെയ്തു. അതിന് 290 രൂപ ക്യാഷ് കളക്ട് ചെയ്തിട്ടോ. 228 രൂപ നമുക്ക് കിട്ടി. അപ്പോൾ ആ ട്രിപ്പ് കഴിഞ്ഞ് ഉടനെ തന്നെ നമുക്കൊരു മാച്ച് വന്നായിരുന്നു, 102 രൂപേൻ്റെ. 2.5 കിലോമീറ്റർ 8 മിനിറ്റ് എന്താ കാണിച്ച്, 1 കിലോമീറ്റർ പിക്കപ്പ്. അത് ഞാൻ എടുത്തില്ല കേട്ടോ. നമുക്കിനി വേറെ ട്രിപ്പ് വരും നോക്കട്ടെ. നമ്മളെന്തായാലും ഇവിടെ ഉണ്ട്. ഇവിടെ നല്ലൊരു തണലിട്ടിന്. ഈ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കാം. ഞാൻ അടുത്ത ട്രിപ്പായിട്ട് അടുത്ത ട്രിപ്പ് വന്നിട്ട് കാണാം. ഓക്കെ, അപ്പോൾ പിന്നെയും വന്നിട്ടോ കൊട്ടകം. നമ്മൾ ആ ട്രിപ്പ് വീണ്ടും വന്ന് നമ്മൾ എടുത്തില്ല. ഇനി ട്രിപ്പായിട്ട് വരുമോ? 2 രൂപ പറഞ്ഞ പോലെ കമ്മീഷനൊക്കെ ആയിട്ടൊരു 97 രൂപ എന്തായാലും കിട്ടും. 97 98 രൂപയൊക്കെ കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ എടുത്തിട്ട് കാര്യമില്ല. 600 മീറ്റർ പിക്കപ്പ്, 2 കിലോമീറ്റർ ഡ്രോപ്പും. ഇവിടെ നിന്നാ ട്രിപ്പ് അടിക്കും, അതുകൊണ്ടാണ് പിന്നെ എടുക്കാൻ. ട്രിപ്പ് ഇല്ലാത്ത ഏരിയക്കാണെങ്കിൽ നമുക്ക് എടുത്ത് പോവാം. ചിലപ്പോൾ നമ്മൾ നേരെ ടൗണൊക്കെ ആ ജംഗ്ഷനിലോട്ട് കയറാം. പിന്നെ ബ്ലോക്കിലും കൂടെ പെട്ടാലേ, ബ്ലോക്കില്ലാത്ത ഏരിയയിലൊക്കെ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം ഈ റോട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് എടുത്ത് പോവാം, സീനില്ല. ബ്ലോക്ക് ഉണ്ടാവില്ല എന്ന് പറയാം. ബ്ലോക്കിലേക്ക് 2.5 കിലോമീറ്റർ വെറും 100 രൂപേൻ്റെ ട്രിപ്പൊക്കെ നഷ്ടമാണ്. ആ ട്രിപ്പ് രണ്ടാമത്തെ തവണ വരുന്നത്, ആർക്കും വേണ്ട ട്രിപ്പ്. ഇപ്പോൾ ട്രിപ്പ് അടിച്ചിട്ടുണ്ടോ എളംകുളം, ഒരു 600 മീറ്റർ പിക്കപ്പ് ഉണ്ട്. നമ്മൾ പോയി എടുക്കട്ടെ, എടുത്തിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. ഓക്കെ, ട്രിപ്പും കൂടി കഴിഞ്ഞിട്ടോ. നമ്മൾ 240 രൂപ ക്യാഷ് കളക്ട്, 174 രൂപ നമുക്ക് കിട്ടിട്ടോ. നമ്മളിപ്പോൾ ടോട്ടൽ 390 രൂപ കൂടിട്ടോ.
390 രൂപക്ക് ഓടിയിട്ടുണ്ട് രണ്ട് ട്രിപ്പ്. CNG 4-5 കട്ടുണ്ട്. നമുക്ക് ഇനി എന്തായാലും ഒരു നാലഞ്ച് ട്രിപ്പ് കൂടെയൊക്കെ ഓടിയിട്ട് അടിക്കാം. പടക്കട്ടെ, പഠിക്കണ്ട. ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ സൈഡാക്കാൻ സ്ഥലം ഉണ്ടാക്കണം. നല്ല തണലിട്ടാണെങ്കിൽ നമുക്ക് ഇവിടെ എവിടെയെങ്കിലൊക്കെ സൈഡാക്കിയിട്ടിടാം. നമ്മളവിടുന്ന് കുറേ ഓടിച്ചു പോന്നിട്ട് ഒരു 1.5 കിലോ 2 കിലോമീറ്റർ അടുത്ത് നമ്മൾ ഓടിച്ചു പോന്നു. ഇവിടെ ഒരു തണൽ കണ്ടു, ഇവിടെ സൈഡാക്കിട്ടോ. ഇത് നമ്മളെ എന്തോ കേന്ദ്ര സർക്കാരിൻ്റെ എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ അതിൻ്റെ ഫ്രണ്ടിൽ. ഇവിടെ നല്ല തണലാണ്. ഇവിടെ ഈ ഏരിയയിലൊക്കെ വരുമ്പോൾ ഇവിടെ സൈഡാക്കിയിട്ടില്ലേ. ഇപ്പോൾ തിങ്കളാഴ്ച ട്രിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. തിങ്കളാഴ്ച നമ്മൾ അത്യാവശ്യം ഓടി. പിന്നെ ഇന്നലെ നമ്മൾ എന്തായാലും ലീവായിരുന്നു. ഇന്നിപ്പോൾ എന്താണ് അവസ്ഥ? ആകെ രണ്ട് ട്രിപ്പ് അടിച്ചിട്ടുള്ളൂ. 11:22 ആയി. എന്താ ട്രിപ്പില്ലേ അറിയാൻ പാടില്ല. നേരത്തെ ഇറങ്ങണം. നമ്മൾ തിങ്കളാഴ്ച കറക്റ്റ് 7 മണി, 7:30 ആയപ്പോൾ നമ്മൾ ഓൺ ചെയ്തു. 7 മണിക്ക് ഇറങ്ങിയായിരുന്നു. 7:30 ആയപ്പോൾ ഓൺ ചെയ്തു. ഇന്നൊക്കെ ഇറങ്ങിയപ്പോൾ 9:30 മണിയായി. അതാണ് മെയിൻ ഇഷ്യൂ. നമ്മൾ നേരത്തെ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ചിലപ്പം ട്രിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ടൈം ആകുമ്പോഴൊക്കെ നമുക്കൊരു 1500 രൂപയൊക്കെ ഏൺ ചെയ്ത് വെക്കാം. പിന്നെ പയ്യെ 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 ഈ ടൈമിൽ കിടന്നുറങ്ങിയാലും കുഴപ്പമില്ല. പയ്യെ പയ്യെ വൈകുന്നേരം ഇറങ്ങിയാലും മതി. ഒന്ന് ഉറങ്ങിയിട്ടൊക്കെ വന്നിട്ട് അതാവുമ്പോൾ അതായിരിക്കും ഒന്നും കൂടി ബെറ്റർ. കാരണം ഈ ടൈമിൽ നമ്മൾ വെറുതെ ഇറങ്ങുക, ഓട്ട ട്രിപ്പില്ല. ഈ ടൈം 10 മണി കഴിഞ്ഞാൽ 11 മണി, മാക്സിമം 11 മണി, 11 മണി കഴിഞ്ഞാൽ ട്രിപ്പ് നിലക്കാണ്. പിന്നെ ട്രിപ്പ് കിട്ടാൻ ഭയങ്കര പാടാണ്. എന്തായാലും നോക്കട്ടെ. നമ്മളിപ്പം ഇനി ഏതായാലും വൈകുന്നേരം ഇറങ്ങാനൊന്നും നിൽക്കുന്നില്ല. നമ്മളിന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഓടാൻ നിൽക്കാം. ഇന്ന് എന്താ അവസ്ഥ എന്നൊക്കെ നോക്കട്ടെ. ഓടണം. കാരണം ഇപ്പോൾ നാട്ടിൽ നിന്ന് ഒരു ദിവസം ഓടി ഒരു ദിവസം ലീവാക്കി. നോക്കണ്ട, എന്നാലും ഓടണം. ഇപ്പം അടിച്ചിട്ടിപ്പോൾ തിരുവാങ്കുളം, അതായത് നമ്മുടെ തൃപ്പൂണിത്തറ കഴിഞ്ഞ് കുറച്ച് പോകണം. 238 രൂപ എത്ര ഫെയർ കണ്ടു. എന്തായാലും അത് പോയി പിക്ക് ചെയ്യട്ടെ. അത് നല്ലൊരു നീക്കായി, മുന്നോട്ടായി, നല്ലൊരു മുന്നേറ്റമായി ഇപ്പോൾ ട്രിപ്പ് അടിച്ചത്. കാരണം ഈ ടൈമിൽ ട്രിപ്പ് അടിക്കില്ല സാധാരണ. പെട്ടെന്ന് പോയി എടുക്കട്ടെ, അല്ലെങ്കിൽ ക്യാൻസലാവും. എന്തായാലും ഈ ട്രിപ്പ് ക്ലോസ് ആയിട്ട് കാണാവേ. ഇപ്പം ഉള്ളതേ പുതിയകാവാട്ടോ, തൃപ്പൂണിത്തറ പുതിയകാവ്. നമ്മളാ ട്രിപ്പ് ഇവിടെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലോട്ടായിരുന്നു. ഇതൊരു അമ്പലാട്ടോ ഇതിൻ്റെ ബാക്കിൽ. അതിന് ക്യാഷ് കളക്ട് വന്നത് 264.91, 265. കസ്റ്റമർ 270 തന്നു. കുഴപ്പമില്ല, ചേഞ്ച് വേണ്ട വെച്ചോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മളെ ഏണിങ്സ് 227 കേട്ടോ. നമ്മൾ മൂന്ന് ട്രിപ്പ് എടുത്തുന്ന് ടോട്ടൽ 617. നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടാണ് ഗൈസ് മാച്ച്. അത് കിട്ടുമൊക്കെ, കിട്ടിയില്ലെങ്കിൽ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോകും. 1 മണിയാവാറായി. ഇത്ര നേരെ അവിടെ നിൽക്കുന്നവരോ. മൂന്ന് ട്രിപ്പ് വന്നു, മൂന്ന് മാച്ചായിരുന്നു. ഇത് കിട്ടൂല കേട്ടോ, ഇത് പോയി, ഇത് കിട്ടൂല. ട്രിപ്പ് പോയിട്ടോ. നമ്മൾ ഊബർ ഓഫ് ചെയ്യാണ്. ഊബർ ഓഫ് കർ ദിയാ. ഊബർ ഓഫ് ചെയ്തു. നമ്മൾ നേരെ ഇനി ഫുഡ് കഴിക്കാൻ പോകട്ടോ. ഇവിടെ ഒരു ഹോട്ടലുണ്ട്. അവിടെ ഹോട്ടലിൽ പോയിട്ട് കുറച്ച് ഫ്രണ്ടിൽ അവിടെ പോയിട്ട് നമ്മൾ ഫുഡ് കഴിക്കും. എന്നിട്ട് ഓണാക്കാം. ട്രിപ്പില്ല, 1 മണിയായി. ഇനിയിപ്പോൾ ചുമ്മാ അങ്ങനെ നിന്നിട്ട് കാര്യമില്ല.
ഫുഡ് കഴിച്ച് വന്നാൽ പിന്നെ ഓടാലോ. ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ നമ്മൾ ഊബർ ഓൺ ആക്കട്ടെ. ഊബർ ഓഫ് ചെയ്യുന്നു. ഊബർ ഊബർ ട്രിപ്പില്ലല്ലോ. ഊബർ എന്താണ്, മൂന്ന് ട്രിപ്പ് എടുത്തിട്ടുള്ളൂ. ഊബർ ഓഫ് ചെയ്തിട്ടാ, ഊബർ ഓൺ ചെയ്തു. ഇനി ട്രിപ്പ് അടിക്കട്ടെ. ട്രിപ്പ് അടിച്ചിട്ടാ പോകും. നല്ല ചൂടാണ്, നല്ല വെയിലാണ്, ഭയങ്കര ചൂടുണ്ട്. ഇവിടെ ദാ വെയിലടിക്കണേ. അവിടെ ഫ്രണ്ടിൽ സ്ഥലമുണ്ട്. ആ വണ്ടി പോയാൽ നമുക്ക് അങ്ങോട്ട് കയറ്റിടാം, നല്ല തണലിട്ടു. ഇപ്പം അടിച്ചിട്ടോ, അത് തേവരയിലോട്ടാണ്. നമ്മളെന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. കസ്റ്റമർ അവിടെ ഇറങ്ങിയൊക്കെ ഉണ്ട്. പെട്ടെന്ന് പോയി പിക്ക് ചെയ്യട്ടെ. ട്രിപ്പ് കഴിഞ്ഞിട്ടോ, അതിന് 55 മിനിറ്റ് എടുത്തു. 10 കിലോമീറ്റർ. ഒന്നുമില്ല, നമ്മളെ ഈ കുണ്ടന്നൂർ പാലത്തിന്റെ അവിടെ പെരും ബ്ലോക്ക്. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അന്യായ ബ്ലോക്ക്. ഒരു വണ്ടി പഞ്ചറായിന്, പാലം മൊത്തം ബ്ലോക്ക്. അത് ഈ തേവര സൈഡിലോട്ടും ആകെ ബ്ലോക്കാ. അത് കഴിഞ്ഞപ്പോ നമുക്ക് ട്രിപ്പ് അടിച്ചു ഇവിടുന്ന് തന്നെ. ഞാൻ എങ്ങോട്ടാണാവോ ഇത് ബ്ലോക്ക് പോവാവോ? എന്തായാലും പോയോക്കട്ടെ, ഇത് എടുക്കട്ടെ. ഈ ഫ്ലാറ്റിൽ നിന്ന് അടിച്ച് നമ്മളിവിടെ നമ്മൾ ഇതിലെ വന്നിട്ട് ഈ റോട്ടിനായിട്ട് കയറി, പിന്നെ നമ്മൾ ഇതിലെങ്ങോട്ട് ഇവിടെ ബ്ലോക്ക് ആയതുകൊണ്ട് കയറണ്ട വിചാരിച്ച് ഇവിടെ നിന്നു. എന്തായാലും ഈ ട്രിപ്പും കൂടി ക്ലോസ് ചെയ്തിട്ട് കാണാം. നമ്മൾ ആ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടോ, അതിന് 142 രൂപ കസ്റ്റമർ തന്നു. 143 രൂപ നമുക്ക് കിട്ടി. കസ്റ്റമർക്ക് എന്തോ പ്രൊമോഷൻ, 1 രൂപേൻ്റെ പ്രൊമോഷൻ ഉണ്ടായിന്. നമ്മൾ ആകെ ഏൺ ചെയ്ത് അഞ്ച് ട്രിപ്പ് 965. നമ്മൾ തിങ്കളാഴ്ച ഏൺ ചെയ്ത് അഞ്ച് ട്രിപ്പ് 1200-ഓ 1000 രൂപയ്ക്ക് ഏൺ ചെയ്ത്. ഇന്ന് 965. നമ്മൾ ഊബർ ഓഫ് ചെയ്ത് വെച്ചിട്ട് നമ്മളിപ്പോൾ അവിടെ പമ്പിൽ CNG അടിക്കാൻ വന്നു. മൂന്ന് കട്ട CNG ഉണ്ടായി. നമ്മൾ ജസ്റ്റ് ഒന്ന് CNG അടിച്ചിരിഞ്ഞ് വൈകുന്നേരം CNG ഓടുകയാണെങ്കിൽ, ഓട്ടം ഉണ്ടെങ്കിൽ CNG കൊടുക്കണ്ടല്ലോ. 525 രൂപക്ക് നമ്മൾ CNG അടിച്ചിട്ടോ, ഫുള്ളായിട്ടുണ്ട്. നമ്മൾ എയറും കൂടി അടിക്കാൻ വിചാരിച്ച് അവിടെ ക്യൂ ആ. എയർ അടിച്ചിട്ട് നമ്മൾ ഓണാക്കുള്ളൂ. ഊബർ ഓണാക്കിയിട്ട് ചിലപ്പോൾ നമ്മൾ വൈറ്റില ഹബിലോട്ട് പോകും. ഇവിടെ എവിടെ നിൽക്കൂല, നേരെ വൈറ്റില ഹബിൻ്റെ ഭാഗത്തോട്ട് പോകും. അപ്പോൾ ശരി, ഇനി എയറൊക്കെ അടിച്ച് ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമ്മളെ ഊബർ ഓൺ ചെയ്തിട്ടോ നമ്മൾ വൈറ്റില ഹബിലോട്ടൊന്ന് പോയി നോക്കട്ടെ. ഇവിടെ എന്തായാലും നിൽക്കണം, ഇവിടെ നിർത്താൻ സ്ഥലമല്ലോ, ഇവിടെ ഭയങ്കര വെയിലാണ്. നമ്മൾ വൈറ്റില ഹബിലോട്ടും പോയി. അതിൻ്റെ ഇടയിൽ ട്രിപ്പ് അടിച്ചാൽ നമുക്ക് എടുത്തോടാം, അല്ലെങ്കിൽ വൈറ്റില ഹബിലോട്ട് പോവാം. അപ്പം ഇനി ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ട്രിപ്പ് കഴിഞ്ഞിട്ട് അത് ഓൺലൈൻ ട്രിപ്പായി. 199 രൂപ, 9.5 കിലോമീറ്റർ ഡ്രോപ്പ് ചെയ്തു. കാക്കനാട്ടോട്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ഒതുക്കാം. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ്. ഇങ്ങോട്ട് കയറാൻ പറ്റ, ഇവിടെ ഒന്നും ഒതുക്കാൻ പറ്റൂല ചിലപ്പോൾ. നമുക്ക് നോക്കട്ടെ, ഒതുക്കാൻ കഴിയുകയാണെങ്കിൽ ഇവിടെ ഒതുക്കാം. നല്ല തണലുണ്ട്. ട്രിപ്പ് അടിച്ചിട്ട് പോകുന്നിട്ട് നോക്കട്ടെ. എന്തായാലും നമ്മളിപ്പോൾ ടോട്ടൽ 1164 രൂപ ഓടിട്ടോ. ആറ് ട്രിപ്പ് എടുത്തേ. ഈ പാലാരിവട്ടം ഈ ഭാഗത്തൊന്നും ബ്ലോക്ക് ഇല്ല കേട്ടോ. കാക്കനാട് ഈ ഭാഗത്ത് സാധാരണ ഈ ഭാഗത്തൊക്കെ മെട്രോയുടെ പണിയെടുക്കുന്നതുകൊണ്ട് നല്ല ബ്ലോക്കാണ്. ഇന്ന് സ്കൂളുകളൊന്നും ഇല്ലാഞ്ഞിട്ടായിരിക്കാം, അറിയാൻ പാടില്ല. എന്താണ് തീരെ ബ്ലോക്കില്ല ഈ ഏരിയയിലൊന്നും. ബ്ലോക്ക് തന്നെയല്ല, വണ്ടി കറക്റ്റ് മൂവ് ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ 4 മണി ആവുന്നുള്ളൂ, ബ്ലോക്ക് നല്ല ടൈം ആവുന്നുള്ളൂ. ഇനി അറിയില്ല ബ്ലോക്ക് ആവുമെന്ന്, നോക്കട്ടെ എന്തായാലും. ഗായ്സ്, ട്രിപ്പില്ല ഗായ്സ്. നമ്മളെപ്പോൾ വന്നറിയോ? ലാസ്റ്റ് ട്രിപ്പ് എപ്പോൾ എടുത്തതാ അറിയോ? ലാസ്റ്റ് ട്രിപ്പ് 3 മണിക്ക് എടുത്തതാ, 3:06. ഇപ്പം 5:30 മണിയായി. എൻ്റെ ട്രിപ്പില്ലാതെ ഇവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. എപ്പം ഇനി ട്രിപ്പ് അടിക്കാനാ എനിക്കറിയില്ല. നമ്മൾ പോരാടും. ഇന്ന് ട്രിപ്പ് അടിക്കട്ടെ, ഇവിടുന്ന് അനങ്ങൂല ട്രിപ്പ് അടിക്കാതെ. നമ്മളിവിടെ MGO ക്വാർട്ടേഴ്സിൻ്റെ അവിടെ കേട്ടോ. ഇപ്പം 8:30 മണി. നമ്മളൊരു 5 മണി 5:30 ആയപ്പോൾ ഓഫ് ചെയ്തായിരുന്നു. ഓഫ് ചെയ്തിട്ട് റൂമിലൊക്കെ ഒന്ന് പോയി വെറുതെ ഇങ്ങനെ അതിലിതിലിങ്ങനെ നടന്നിട്ട് ഇപ്പോൾ വീണ്ടും ഇറങ്ങിയിട്ട്. അപ്പോൾ ഊബർ റാപ്പിഡൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. വേറെ ട്രിപ്പ് അടിച്ചിട്ടൊന്നുമില്ല. 8:30 മണിയായി. നമ്മളിവിടെ MGO ക്വാർട്ടേഴ്സിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ. ഇന്ന് ട്രിപ്പ് അടിക്കുമോ എന്താ അറിയില്ല, എന്തായാലും നോക്കട്ടെ. നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ റൂമിൻ്റെ അടുത്താണ്. 2.5 കിലോമീറ്റർ പോകണം റൂമുക്ക്. നമ്മളെ റൂമ് പോയില്ല ഇന്ന്. നമ്മളതിനുശേഷം വേറെ ഒരു 5 മാച്ച് വന്നിട്ട് ഏതും നമുക്ക് കിട്ടിയില്ല. നമ്മളിപ്പോൾ 6 ട്രിപ്പ് 1164 രൂപക്ക് തന്നെ ട്രിപ്പിൾ ഓടിക്കണേ. 10:23 നമ്മളിന്നേ നൈറ്റ് മൊത്തം ഓടും കേട്ടോ. നൈറ്റ് മൊത്തം ഓടിയിട്ട് നാളെ രാവിലെ റൂമ് പോകും. എന്നിട്ട് കിടന്നുറങ്ങും. എന്നിട്ട് ചിലപ്പം വൈകുന്നേരം ഇറങ്ങുള്ളൂ. നമ്മൾ ഇന്നെന്തായാലും നൈറ്റ് ഓടിയൊക്കെ എന്താ അവസ്ഥ. ഇപ്പം നമുക്കൊരു കളമശ്ശേരി വന്നിട്ട് അത് കിട്ടില്ല. ഞാൻ നമ്മൾ NGO ക്വാർട്ടേഴ്സിൻ്റെ അവിടെ നിന്നായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി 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 കുറേ ഇവിടെ എത്തി. ചിലപ്പോൾ ഇന്നത്തെ വ്ളോഗ് ചിലപ്പോൾ 2 എപ്പിസോഡൊക്കെ ആയിട്ട് വരും കേട്ടോ, പറയാൻ പറ്റില്ല. ചിലപ്പോൾ ലോങ് ലെങ്ത് കൂടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 2 എപ്പിസോഡായിട്ട് ഇടും. എത്ര റുപ്യക്ക് നമ്മൾ ഏൺ ചെയ്യണം നോക്കട്ടെ. കാരണം നമ്മൾ ഇന്നൊന്നും ഏൺ ചെയ്തില്ല. നമ്മളെന്തായാലും ഇവിടെ ഇരിക്കണം. നമ്മളങ്ങനെ കറങ്ങി കറങ്ങി ഫുഡ് കഴിച്ച് ഇങ്ങനെ കറങ്ങി എടുക്കായിരുന്നു. നമ്മൾ ഇനി ഓടുകയാണ്. ഇനി ട്രിപ്പ് അടിക്കട്ടെ. ട്രിപ്പ് അടിക്കുമെന്നൊന്നും അറിയില്ല. 10:30 മണിയായി. എന്താണോ ഇന്നത്തെ ഇന്നെന്താണോ ഇങ്ങനെ ഇത്ര ഇങ്ങനൊന്നും ഒരിക്കലും ഞാൻ നിന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ രാത്രി ഓടി നോക്കില്ല. ജസ്റ്റ് നമ്മൾ രാത്രി ഇപ്പം ഇന്ന് ഓടി നോക്കട്ടെ. രാവിലെ ഇറങ്ങി പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ നേരം റെസ്റ്റ് എടുത്തു. 4-5 മണിക്കൂർ റെസ്റ്റ് എടുത്തു. നമ്മളെന്തായാലും ഇന്നിപ്പോൾ രാത്രി ഓടട്ടോ. ഉറക്കം വരികയാണെങ്കിൽ നമ്മളെവിടെയെങ്കിലൊക്കെ കിടന്ന് ഉറങ്ങും, വണ്ടി സൈഡാക്കിയിട്ടിട്ട്. പിന്നെ രാവിലെ ഒരു നമ്മൾ വിചാരിക്കുന്ന ഒരു മാക്സിമം ഒരു 10 മണി, ഒരു 9 മണി 10 മണി വരെയൊക്കെ നമ്മൾ ഓടണം എന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ റൂമിൽ പോകും. എന്നിട്ട് കിടന്നുറങ്ങിയിട്ട് ചിലപ്പോൾ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി ഇറങ്ങും നാളെ. അങ്ങനെയാണ് ഇന്നത്തെ നമ്മളെ പരിപാടി. നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടോ. നമ്മൾ നിൽക്കുന്ന അവിടെ നിന്ന് തന്നെ അടിച്ചത് 230 രൂപ ക്യാഷ് കളക്ട്, 190 രൂപ നമുക്ക് കിട്ടിട്ടോ. അത് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടായിരുന്നു. നമ്മൾ ഡ്രോപ്പ് ചെയ്ത് കുറച്ച് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പോകുന്നു. നമ്മൾ കുറച്ച് നേരം ഇവിടെ നിൽക്കും കേട്ടോ, ഇല്ലെങ്കിൽ കുറച്ച് അങ്ങ് പോയിട്ട് കലൂര ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ കിടക്കും. എന്തായാലും നോക്കട്ടെ, ട്രിപ്പ് അടിക്കോക്കട്ടെ. ട്രിപ്പ് അടിച്ചില്ലേ നമ്മൾ പോകും ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ. ഇന്ന് ഫുൾ ഓട്ടം, ഇന്ന് ഓട്ടത്തിൻ്റെ ദിവസങ്ങൾ മാത്രം. ഗായ്സ്, നമ്മൾ റൂമിലെത്തിട്ടോ. ഇപ്പോൾ സമയം 1 മണി കേട്ടോ സമയം. ഇപ്പോൾ 1 മണി. നമ്മൾ റൂമിലെത്തി. നമുക്ക് റെയിൽവേ സ്റ്റേഷനാ ട്രിപ്പ് അടിച്ചില്ലേ, അതിൽ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് റൂമിൻ്റെ അവിടെ വാഴക്കാലേക്ക് ട്രിപ്പ് അടിച്ചു. പിന്നെ നമ്മളിങ്ങോട്ട് പോകുന്നു. 1 മണിയായില്ലേ. ഇനിയിപ്പോൾ നാളെ ഇറങ്ങാം. ഓട്ടമില്ല ഇന്ന്, എന്താ അറിയില്ല, വളരെ ശോക ഓട്ടം. ശോകം എന്ന് പറഞ്ഞാൽ ട്രിപ്പ് അടിക്കുന്നേ അല്ല. ആകെ 2 ട്രിപ്പ് എടുത്ത് നമ്മൾ ഇത് 3:30-ക്ക് ശേഷം ഒരു റെയിൽവേ സ്റ്റേഷനും റെയിൽവേ സ്റ്റേഷനിൽ ഒരു വാഴക്കാലയും. അപ്പോൾ നമ്മളെന്തായാലും ഇന്നത്തെ പരിപാടി നിർത്തി. ഇനി നാളെ എന്തായാലും നമ്മൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, മറക്കണ്ട. അപ്പോൾ എന്തായാലും നമ്മൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നാളെ എന്താ ഓട്ടം ഉണ്ടോ ഇല്ലെന്നോ അറിയില്ല. നാളെ എന്തായാലും നമ്മൾ ഇറങ്ങി നോക്കുന്നുണ്ട്. നാളെ എന്തായാലും ഓടുന്നുണ്ട്. അപ്പോൾ ശരി, ബൈ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം.